ഏകദേശം 180 മുതൽ 200 കിലോഗ്രാം വരെ ഭാരം, 5 അടി നീളവും 4 അടി വീതിയും. മറ്റേതൊരു ജീവിയെയും അപേക്ഷിച്ച് വളരെ വലുതാണ് നീലത്തിമിംഗലത്തിന്റെ ഹൃദയം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലത്തിന് തന്നെയാണ് ലോകത്തിൽ ഏറ്റവും വലിയ ഹൃദയമുള്ളതും. ഭീമാകാരമായ വലിപ്പം കൊണ്ട് മാത്രമല്ല, ജീവശാസ്ത്രത്തിലെ ഒരു അത്ഭുതമായ ഹൃദയത്തിന്റെ ശക്തിയും കാര്യക്ഷമതയും കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് ഈ മനോഹരമായ കടൽ സസ്തിനി. ഹൃദയത്തിന്റെ വലിപ്പം വളരെ വലുതായതുകൊണ്ട് തന്നെ ശാസ്ത്രജ്ഞർ പലപ്പോഴും ഇതിനെ ഫോക്സ് വാഗൺ ബീറ്റിൽ പോലുള്ള ചെറിയൊരു കാറിനോട് താരതമ്യപ്പെടുത്താറുണ്ട്. എന്നാൽ കാറിന്റെ അത്ര ഭാരം ഉണ്ടാകാറില്ല. ഏകദേശം 5 അടി നീളവും 4 അടി വീതിയുമുള്ള ഈ ഹൃദയം 30 മീറ്റർ, അതായത് 100 അടി വരെ നീളവും 200 ടണ്ണിലധികം ഭാരവുമുള്ള തിമിംഗലത്തിന്റെ ഭീമാകാരമായ ശരീരത്തിലൂടെ രക്തം പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏകദേശം 33 ആനകളുടെ ഭാരമാണ് ഒരു നീലത്തിമിംഗലത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അവയുടെ ആന്തരിക അവയവങ്ങളും വലുപ്പമുള്ളവയായിരിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. 5 അടിയാണ് നീലത്തിമിംഗലത്തിന്റെ ഹൃദയത്തിന്റെ നീളം. ഭൂമിയിൽ ഏറ്റവും ശബ്ദമേറിയ ഹൃദയമിടിപ്പുള്ളതും ഈ ജീവിക്കാണ്. മന്ദഗതിയിലുള്ളതും ശക്തവുമാണ് നീലത്തിമിംഗലത്തിന്റെ ഹൃദയമിടിപ്പ്. സമുദ്രത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഓക്സിജൻ സംരക്ഷിക്കുന്നതിനായി തിമിംഗലത്തിന്റെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 2 മുതൽ 10 കുറയുകയാണ് ചെയ്യുക. എന്നാൽ ശ്വസിക്കാനായി ഉപരിതലത്തിലേക്ക് വരുമ്പോൾ ഹൃദയമിടിപ്പ് വീണ്ടും വേഗത കൈവരിക്കും. ഈ സമയത്ത് ഹൃദയമിടിപ്പ് ചിലപ്പോൾ മിനിറ്റിൽ 25 മുതൽ 30 വരെ എത്താറുമുണ്ട്. ഇവയുടെ ഹൃദയഭാഗത്തുള്ള പ്രധാന രക്തക്കുഴലായ അയോർട്ട ഒരു ചെറിയ മനുഷ്യന് ഇഴഞ്ഞു നീങ്ങാൻ മാത്രം വിശാലമാണ് എന്ന കാര്യം ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും അത് എത്രമാത്രം വലുപ്പമുള്ളതാണെന്ന്. ഓരോ ഹൃദയമിടിപ്പിലും ഇത് ഏകദേശം 220 ലിറ്റർ, അതായത് 58 ഗാലൺ രക്തം പമ്പ് ചെയ്യുന്നു. ഇത് തിമിംഗലത്തിന്റെ ഭീമൻ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓക്സിജൻ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. സോണാർ ഉപയോഗിച്ച് 2 മൈലിലധികം അകലെ നിന്ന് ഒരു നീലത്തിമിംഗലത്തിന്റെ ഹൃദയമിടിപ്പ് പോലും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ ഹൃദയത്തിലേതുപോലെ ഹൃദയത്തിന് 4 അറകളുള്ള ജീവിയാണ് നീലത്തിമിംഗലം. നീലത്തിമിംഗലത്തിന്റെ ഹൃദയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശാസ്ത്രജ്ഞർ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ കാര്യത്തിൽ പൂർണ്ണമായും വിജയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. നീലത്തിമിംഗലത്തിന്റെ വലുപ്പ കൂടുതൽ തന്നെയാണ് ഇതിന് കാരണം. സമുദ്രത്തിലെ നീലത്തിമിംഗലമാണ് ലോകത്തിൽ ഏറ്റവും വലിയ ഹൃദയമുള്ളത് എന്ന റെക്കോർഡ് നിലനിർത്തുന്നതെങ്കിലും കരയിലേക്ക് വരുമ്പോൾ ജിറാഫിനാണ് വലിയ ഹൃദയമുള്ളത്. ഒരു ജിറാഫിന്റെ ഹൃദയത്തിന് ഏകദേശം 11 കിലോഗ്രാം ഭാരമാണുള്ളത്. അതിന്റെ നീണ്ട കഴുത്തിലൂടെ രക്തം പമ്പ് ചെയ്ത് തലച്ചോറിലെത്താൻ കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. ഏറ്റവും വലുതല്ലെങ്കിലും ഒരു മൃഗത്തിന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഹൃദയം എങ്ങനെ പൊരുത്തപ്പെടുന്നുവെന്ന് ഇത് കാണിക്കുന്നു. എത്ര വലുതായാലും വെല്ലുവിളി നിറഞ്ഞതായാലും ജീവിതത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രകൃതി അവയവങ്ങളെ എങ്ങനെ രൂപകൽപ്പന ചെയ്യുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഓരോ ഹൃദയമിടിപ്പിലും നൂറുകണക്കിന് ലിറ്റർ രക്തം പമ്പ് ചെയ്യുന്നത് മുതൽ മൈലുകൾ അകലെ നിന്ന് പോലും ശബ്ദത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നതുവരെ നീലത്തിമിംഗലത്തിന്റെ ഹൃദയം യഥാർത്ഥത്തിൽ ജന്തുലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ്.